ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മഴക്കാലമല്ലേ, അതുകൊണ്ട് നമ്മളെ കറ്റാർ വാഴ, കുറച്ച് കറ്റാർ വാഴയുണ്ട്. അപ്പോൾ കറ്റാർ വാഴേനെ നമുക്ക് മഴക്കാലത്ത് എങ്ങനെ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കാൻ പറ്റും, അങ്ങനെ ഉള്ള ഒരു വീഡിയോ ആണിത്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമായിരിക്കും, അധികം ആൾക്കാരുടെ വീട്ടിലും ഉണ്ടാവുമായിരിക്കും കറ്റാർ വാഴ. പക്ഷേ കുറേ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി വലിയ ഇതില്ലാത്തതുകൊണ്ട് കറ്റാർ വാഴ പെട്ടെന്ന് നശിച്ചു പോയി എന്ന് പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെയെല്ലാം ഉള്ളവർക്ക് ചെറിയൊരു കാര്യങ്ങൾ, നമുക്കറിയുന്ന ചെറിയ കാര്യങ്ങൾ പങ്കുവെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇപ്പം പിടിച്ചത്. ഇത് കറ്റാർവാഴ നമ്മൾ ടെറസിൻ്റെ മുകളിൽ കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല വെയിൽ കൊണ്ടിട്ട് അതൊരു ഓറഞ്ച് കളർ പോലെ ആയി അതിൻ്റെ ഇലയെല്ലാം. അപ്പോൾ നമ്മൾ ആ മഴക്കാലത്ത് മഴക്കാലം മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ അതെടുത്തിട്ട് താഴെ കൊണ്ടുവച്ചിന്, മുറ്റത്ത് തുമ്പിനെല്ലാം കൊണ്ടുവച്ചു. അപ്പോൾ കൂടുതൽ വെയിലടിക്കാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ചെമ്പരത്തി നട്ടതിൻ്റെ താഴെ വശത്താണ് നമ്മളിത് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ഈ ചെമ്പരത്തിൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഒരുപാട് ഇതിൻ്റെ മേലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ ഇത് തണ്ട് ചീഞ്ഞ് പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ പിന്നെ മുറ്റത്തിൻ്റെ തുമ്പുണ്ടാവില്ലേ, മുറ്റത്തിൻ്റെ തുമ്പിന് എടുത്ത് വെക്കാം മഴക്കാലം കഴിയുന്നത് വരെ എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു ചട്ടിയിൽ തന്നെ ഒരുപാട് തൈ ഉള്ളത് കൊണ്ട്, വലിയ തൈയായതുകൊണ്ട് അത് എടുത്ത് കൊണ്ടുവെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതിൻ്റെ ഇലയെല്ലാം പിടിച്ചിട്ടാണ് നമ്മളത് കൊണ്ടുവച്ചത്. അത് കൊണ്ടുവെക്കുന്ന സമയത്ത് അതിൻ്റെ ഇല പിടിച്ചതുകൊണ്ട് കുറേ എണ്ണത്തിൻ്റെ ഇലയെല്ലാം പൊട്ടിപ്പോയിന്. ഭയങ്കര വെയിറ്റാണത്. കുറേ തൈ ഉള്ളത് കൊണ്ട് പിന്നെ വലുതായതെല്ലാം നമുക്ക് എടുത്ത് മുറിച്ച് വരാൻ പറ്റുന്നില്ല അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ അങ്ങനെ അതിൻ്റെ തണ്ടെല്ലാം പിടിച്ചിട്ടാണ് എങ്ങനെയല്ലോ കൂടിയാണത് നമ്മൾ കൊണ്ടുവച്ചത്. അപ്പോൾ കുറച്ച് തൈ ഉണ്ടായിരുന്നു. ഇത് ഇന്ന് ഈ വീഡിയോ എടുക്കുമെന്നില്ലായിരുന്നു. ഇതിപ്പോൾ എടുത്തത് എന്തിനാണെന്ന് വിചാരിച്ചാൽ ഇതിൻ്റെ അകത്തൊരു മൂന്നാലഞ്ച് ചട്ടി ഇന്ന് എൻ്റെ ഫ്രണ്ട് വന്നിട്ട് അവർ കൊണ്ടുപോയി. അവർ വണ്ടിയും കൊണ്ട് വന്നപ്പം അവർ കൊണ്ടുപോയി. അപ്പോൾ ബാക്കിയില്ലേ സംഭവം നമ്മൾ എടുത്തിട്ട് സുരക്ഷിതമായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഒരു വീഡിയോയും കൂടി ആവട്ടെ എന്ന് വിചാരിച്ചു. അറിയാത്തവർക്ക് ചെറിയൊരു അറിവാവുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ചോ ഇരുപതോ അങ്ങാനും ചട്ടി ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് മൂന്നാലഞ്ച് ചട്ടി അവർ വണ്ടിക്ക് കൊണ്ടുപോയി. അതെൻ്റെ ഫ്രണ്ടിൻ്റെ മോൾക്ക് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെറിയൊരു ചട്ടിക്കാണ് ചോദിച്ചത്, പക്ഷേ വലിയ ചട്ടി തന്നെയാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ അവരത് കൊണ്ടുപോയി. പിന്നെ ഒരുപാട് ഇടി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇല്ലാത്തവർക്ക് എന്താ പറയണ്ടേ, ഒരു ചട്ടി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് സന്തോഷമാവുമല്ലോ. അപ്പോൾ അവരെ വീട്ടിലും ഇതേപോലെ ഉണ്ടാവട്ടെ അങ്ങനെ വിചാരിച്ചിട്ട് അവരൊക്കെ കൊടുത്തതാണ്. അപ്പോൾ ബാക്കിയുള്ളതാണ് നമ്മൾ ഈ പൊറുക്കി വെക്കുന്നത്. ഇത് കന്നാസിനകത്തും ആടി ഈടിയും കുറേ ഒരുപാട് സ്ഥലത്തുള്ളത് കൊണ്ടുണ്ടല്ലോ, ഇതിന് മണ്ണ് കൂടുതലിടാത്തതുകൊണ്ട് ആ വലിയതിൻ്റെ എല്ലാം ഇലയും നമ്മളിങ്ങനെ പൊട്ടിക്കും. എണ്ണ കാച്ചാനും അതിനെല്ലാം പൊട്ടിക്കുന്നത് കൊണ്ട് അതിൻ്റെ അകത്ത് എന്താ പറയണ്ടേ, വലിയ കൂടുതലായിട്ട് വളർന്നു പോയതാണത്. അതിനകത്തിനി മണ്ണെല്ലാം ഇട്ടിട്ട് അതൊന്ന് സെറ്റാക്കണം. അതിലിടക്ക് വലിയ മഴ ഇന്ന് രാവിലെയെല്ലാം ഭയങ്കര മഴയാണ്. അപ്പോൾ മഴയത്ത് ഇത് ചീഞ്ഞു പോകുമെന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഇത് ഈ കാണുന്ന ഇത് നമ്മൾ പൊരിച്ച് കളഞ്ഞതാണേ. ചട്ടിയിൽ കൊള്ളാഞ്ഞിട്ട് ചട്ടി പൊട്ടിപ്പോന്നു. ചട്ടിയിൽ നിന്ന് ഒരുപാട് തൈ വന്നു കഴിഞ്ഞാൽ ചട്ടി പൊട്ടും, തനിയെ ചട്ടി പൊട്ടും. രണ്ട് സൈഡിലെ ചട്ടി ഇങ്ങനെ കീറി വരും. അപ്പോൾ പിന്നെ ആ ചട്ടി പോവില്ലേ. അതുകൊണ്ട് അതിനകത്ത് കുറച്ച് നമ്മൾ പൊരിച്ച് താഴെ ഇട്ടത്. അത് അത് ആടെ മണ്ണിൻ്റെ അകത്ത് വേരും പിടിച്ച് അത് നന്നായിട്ട് ആടെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചട്ടിയിലേക്ക് മാറ്റണം. ഇന്നിപ്പം ചട്ടിയിലേക്ക് അത് മാറ്റുന്നൊന്നുമില്ല. ഇന്നിപ്പം നമ്മളതെല്ലാം പൊറുക്കി മഴയത്തുള്ളതെല്ലാം പൊറുക്കി തുമ്പിന് വെക്കലാണ്. അപ്പോൾ ഇത് കണ്ട ഞങ്ങളെ ചട്ടിയെല്ലാം മൊത്തം മണ്ണാണ്. ആടെ മണ്ണിലല്ലേ വെച്ചത്, അതുകൊണ്ട് ചട്ടിയിലെല്ലാം മൊത്തം മണ്ണാണ്. ചട്ടീൻ്റെ സൈഡെല്ലാം മൊത്തം മണ്ണാണ്. അപ്പോൾ അതെല്ലാം എടുത്തു കൊണ്ടുവച്ചു. വലിയ ചട്ടി കുറേയെല്ലാം എടുത്തു കൊണ്ടുവച്ചു. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് ഒതുക്കി നല്ല അടിപൊളിയായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടിപൊളിയായിട്ട് വെച്ചുകൊണ്ടിരിക്കലാണ്. ഇത് രണ്ട് സൈഡിലും വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. മുമ്പിലുള്ളവർ പറയുന്ന കേൾക്കാം, വീട്ടിൻ്റെ രണ്ട് സൈഡിലും വെച്ച് കഴിഞ്ഞാൽ, ഇറങ്ങിപ്പോകുന്ന രണ്ട് സൈഡിലും വെച്ച് കഴിഞ്ഞാൽ നല്ലതാണെന്നെല്ലാം പറയുന്ന കേൾക്കാം. കറ്റാർ വാഴ കറ്റാർ വാഴ വീട്ടിൽ കൂടുതലായിട്ട് തഴച്ച് വളരുന്നത് നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ഇത് ayurveda കടയിൽ അങ്ങനെയെല്ലാം എടുക്കും. ഈ എണ്ണ കാച്ചുന്ന കടയിൽ മുടി വളരാൻ വേണ്ടി എണ്ണ കാച്ചുന്ന കുറേ കടയുണ്ട്, ayurveda കടയുണ്ട് നമ്മളെ നാട്ടിൽ. അവിടെയെല്ലാം ഇതിൻ്റെ ലീഫ് എടുക്കും. പിന്നെ ഇത് ഈ കറ്റാർവാഴ ജ്യൂസ് അടിച്ചിട്ടെല്ലാം കുടിക്കുന്നവരുണ്ട്. പിന്നെ എന്തെല്ലോ അസുഖത്തിനുള്ള മരുന്നാണ് ഈ കറ്റാർവാഴേൻ്റെ ജെല്ല്. പിന്നെ മുഖത്ത് തേക്കാൻ, മുടിക്ക് തേക്കാൻ, അങ്ങനെ എന്തെല്ലോ ഇതിനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും കറ്റാർവാഴേൻ്റെ ലീഫ് കൊണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ സംഭവങ്ങൾ. എല്ലാവരും ഓരോ തൈ മേടിച്ച് ഓരോ chattinirayekattarvaaza വെക്കുക. ഇതുപോലെ ഒരുപാട് തൈകളുണ്ടാവും. പിന്നെ ഇതെങ്ങനെ നട്ട് ഇതേപോലെ ഇങ്ങനെ ചട്ടിയിൽ നിറയെ വന്നിനെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ നട്ട് കാണിച്ചിട്ട് അങ്ങനെ കാര്യമായിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. ഇന്നിപ്പോൾ ഇത് സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് വെക്കുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ ഇവരെ എല്ലാവരെയും പൊറുക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഈ ചെമ്പരത്തീൻ്റെ ഉള്ളിൽ വെച്ചതുകൊണ്ട് ചെമ്പരത്തീൻ്റെ പൂവെല്ലാം ചീഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇലേൻ്റെ നടുക്ക് വീണ് കഴിഞ്ഞാൽ ആ ഇലക്കും ചീയൽ രോഗം വരും. അന്നേരം പിന്നെ എന്താ പറയുക, കറ്റാർവാഴ എല്ലാം തണ്ടെല്ലാം ചീഞ്ഞിട്ട് അത് മൊത്തം നശിച്ചു പോകും. അതുകൊണ്ട് അതെല്ലാം പൊറുക്കിക്കളഞ്ഞ് അതിനകത്ത് ചീഞ്ഞ തണ്ടെല്ലാം ഉണ്ടാവില്ലേ, കേടായ തണ്ടെല്ലാം, ആ കേടായ തണ്ടെല്ലാം മുറിച്ച് കളഞ്ഞ് കറ്റാർവാഴേനെ നല്ല സുന്ദരിയാക്കി എടുക്കുമായിരുന്നേ.
രണ്ട് വലിയ ചട്ടി എടുത്തു കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ലീഫ് പിടിച്ചിട്ടിങ്ങനെ പൊന്തിച്ച് വന്നതുകൊണ്ട് ഇത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഇത് ചെറുതായിട്ട് തോന്നും, പക്ഷേ ഇത് നല്ല ഹൈറ്റ് ഉണ്ട്. നല്ല എന്താ പറയുക, നല്ല വലിപ്പമുള്ള തണ്ടാണ്. വലിയ കറ്റാർ വാഴയാണ് ഈ ചട്ടിയിലെല്ലാം കാണുന്നത്. വാട ഉയരത്തിൽ നല്ല വലിയ കറ്റാർ വാഴയാണ്. ഇത് നമുക്ക് എടുത്ത് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ലീഫ് പിടിച്ച് അങ്ങനെ കൂട്ടിപ്പിടിച്ച് അങ്ങനെ എടുത്തു കൊണ്ടുവന്നതുകൊണ്ട് രണ്ട് ചട്ടീൻ്റെ അകത്തെ ലീഫ് അങ്ങനെ തന്നെ പൊട്ടിപ്പോയി. ബാക്കി വലിയ കുഴപ്പമൊന്നുമില്ല. ബാക്കിയെല്ലാം ലീഫ് പിടിച്ച് എടുത്താലും പൊട്ടാണ്ട് നല്ല രീതിയിൽ കിട്ടീനി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അതെല്ലാം നല്ല വൃത്തിയാക്കി എടുക്കലാണ്. കറ്റാർ വാഴേനെ അതിൻ്റെ ചീഞ്ഞ ഇലയെല്ലാം അതെല്ലാം കളഞ്ഞ് അതെല്ലാം നല്ല വൃത്തിയാക്കി. പിന്നെ അതിനകത്ത് കുറച്ച് മണ്ണെല്ലാം വിതറിയിട്ടുണ്ട്. അതെല്ലാം വിതറി നല്ല ഇതാക്കിയിട്ട് അതിൻ്റെ തണ്ട് മോശമായതെല്ലാം അരിഞ്ഞ് അങ്ങനെ നന്നായിട്ട് ആക്കി എടുക്കലാണ്. മഴക്കാലത്ത് ശരിക്കും അങ്ങനെയെല്ലാം ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് വേനൽക്കാലമാകുമ്പോഴത്തേനും ഒരുപാട് ഉണ്ടാവും. പിന്നെ എന്താണെന്ന് വിചാരിച്ചാൽ ഇതിന് അധികം വെള്ളമൊന്നും പറ്റില്ല. അധികം വെള്ളം ഉണ്ടെങ്കിൽ ഇത് ചീഞ്ഞു പോകും. വേനൽക്കാലത്താണെങ്കിലും ഇതിന് ഒരു മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം മാത്രമേ വെള്ളം ചെറുങ്ങനെ പാറ്റി കൊടുക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് വെള്ളം ഒരുപാട് അങ്ങനെ ഒഴിക്കുകയൊന്നും ചെയ്യാറ്, അങ്ങനെ ഒരുപാടൊന്നും നമ്മൾ ഒഴിക്കുകയില്ല. മഴക്കാലത്ത് പിന്നെ ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ല, വെള്ളമേ വേണ്ട. കാരണം ഇതിൻ്റെ തണ്ട് തന്നെ വെള്ളമല്ലേ. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ ഇത് ചീഞ്ഞു പോവും. കൂടുതൽ വെള്ളം വേണ്ട. അതുകൊണ്ടാണ് നമ്മൾ എടുത്തിട്ട് ഇത് ഇങ്ങോട്ട് വെക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇനിയിപ്പം വേനയാകുമ്പോഴത്തേനും വേനൽക്കാലം ആകുമ്പോഴത്തേനും ഒറ്റ തണ്ടുണ്ടാവില്ല, എല്ലാ തണ്ടും ചീഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ എടുത്തു വെക്കും. പിന്നെ ഇത് ചട്ടിയിൽ വെച്ചത് കൊണ്ടാണ്, ചട്ടിയിൽ നട്ടത് കൊണ്ടാണ് നമ്മളിതിങ്ങനെ എടുത്ത് വെക്കുന്നത്. നമ്മൾ മണ്ണിൽ നട്ടിട്ടുണ്ട്. അത് പറമ്പത്ത് താഴെ അങ്ങ് പറമ്പത്ത് മണ്ണിൽ നട്ടിട്ടുണ്ട്. മണ്ണിൽ നട്ടത് നമ്മളൊന്നും ചെയ്യണ്ട. മണ്ണിൽ നട്ടത് കുറച്ച് മണ്ണ് കൂട്ടി കൊടുത്താൽ മതി. മണ്ണ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം അതിന് അങ്ങനെ കുടിക്കുന്നില്ലല്ലോ. വെള്ളം കുടിക്കാണ്ട് നിൽക്കുമ്പോൾ അത് വലിയ പ്രശ്നമില്ല, അതങ്ങനെ ചീഞ്ഞു പോകില്ല. ചട്ടിയിലാകുമെന്ന് പറഞ്ഞാൽ വെള്ളം എങ്ങനെയും ചട്ടിയിൽ നിൽക്കും. ചട്ടിയിൽ വെള്ളം നിൽക്കുന്നത് കൊണ്ട് ഇതെന്തായാലും ചീഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഇവരെല്ലാം സുന്ദരി സുന്ദരന്മാരാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്താണെന്ന് വിചാരിച്ചാൽ ഈ ഇതിൻ്റെ ചട്ടീൻ്റെ സൈഡെല്ലാം മൊത്തം മണ്ണാണ്. അപ്പോൾ നമ്മൾ മുറ്റത്ത് വെക്കുന്നില്ലേ, അപ്പോൾ മണ്ണുണ്ടാകുമ്പോൾ അത് കാണാൻ വലിയ ഗുണമില്ല. അപ്പോൾ കാണാൻ നല്ല ഭംഗി വേണ്ടേ. അതിന് വേണ്ടിയിട്ട് അതെല്ലാം പൈപ്പും വെള്ളം ഒഴിച്ചിട്ട് അത് കഴുകലാണേ. എല്ലാ ചട്ടിയും പൈപ്പും വെള്ളം ഒഴിച്ച് അതിൻ്റെ മണ്ണെല്ലാം കഴുകി അത് ഉരച്ച് കഴുകി എല്ലാം നല്ല വൃത്തിയാക്കുന്നുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും ഉമ്മൻ്റെ വീട്ടിലെ കറ്റാർവാഴ. കുറേ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. ഞാൻ ലൈവ് ഇടുകയെല്ലാം ചെയ്യുമ്പോൾ കറ്റാർവാഴയെല്ലാം എടുത്ത് വെച്ചിട്ട് അങ്ങനെ കാണിക്കലെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. ഇത്രയും നല്ല അപ്പുറത്തെ സൈഡിൽ കുറേ ഉണ്ട്. പക്ഷേ അതൊന്നും പിന്നെ മഴ നനയാണ്ട് ചെയ്ത് തരില്ലായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. മഴയത്തുള്ളത് മാത്രമേ നമ്മളിപ്പോൾ എടുത്ത് വെക്കുന്നുള്ളൂ.
എല്ലാം തേച്ച് അതിൻ്റെ മണ്ണെല്ലാം തേച്ച് ഉരച്ച് കഴുകി നല്ല വൃത്തിയാക്കും. അത് കഴിഞ്ഞിട്ടാണ് തുമ്പിന് ഇവിടെ ഇങ്ങനെ നല്ല സെറ്റപ്പായിട്ട് അത് നല്ല അടിപൊളിയുണ്ട്. ഇപ്പോൾ അത് വെച്ചിട്ട് കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയുണ്ട്. ഇത് നമ്മൾ മുപ്പത് രൂപ കൊടുത്തിട്ട് ചെറിയൊരു തണ്ട് കൊണ്ടുവന്നതാണ്. കൊണ്ടുവന്നിട്ട് കുറേ വർഷമായി. അത് കൊണ്ടുവന്നിട്ട് പിന്നെ അത് കുറച്ചാളായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ അതിൻ്റെ അകത്തുനിന്ന് തണ്ടരിഞ്ഞ് എണ്ണയെല്ലാം കാച്ചാൻ തുടങ്ങി. അങ്ങനെ അതിന് കുഞ്ഞുങ്ങളുണ്ടായി, അതിന് കുഞ്ഞുങ്ങളുണ്ടായി അത് പൊരിച്ച് അങ്ങനെ അത് ഓരോ ചട്ടിയിൽ നട്ടു. അങ്ങനെ അവരൊക്കെല്ലാം കുഞ്ഞുങ്ങളുണ്ടായി. അങ്ങനെ പറിച്ച് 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 നട്ടതാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഈ മുറിവിനെല്ലാം വെക്കാൻ വേണ്ടിയിട്ടെല്ലാം ഇവിടെ ഈ കറ്റാർവാഴക്ക് ആൾക്കാർ വരുത്തുന്നുണ്ട്. മുറിവ് അങ്ങനെ എന്താ ഈ പൊള്ളിയത്, അങ്ങനെ കാലിന് പൊള്ളും, അങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഈ കറ്റാർവാഴേൻ്റെ തണ്ടിന് വേണ്ടിയിട്ട് നമ്മളെ അടുത്ത് തന്നെ ആൾക്കാർ വരുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെല്ലോ കാര്യങ്ങൾക്ക് നല്ലതാണ് ഈ കറ്റാർവാഴേൻ്റെ തണ്ട്. ഇത് ചെറിയ കുട്ടികൾക്കെല്ലാം എണ്ണ കാച്ചി വെളിച്ചെണ്ണയിൽ വെച്ചിട്ട് ഇതിൻ്റെ ജെല്ലെടുത്ത് കാച്ചി കുട്ടികൾക്കെല്ലാം തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മുടിയുണ്ടാവും. നല്ല ഉള്ളോടുകൂടി നല്ല അടിപൊളി മുടിയുണ്ടാവും. പെൺകുട്ടികളെല്ലാം ഉള്ള വീട്ടിലെല്ലാം ഇങ്ങനെ തന്നെ ഓരോ തൈ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. കുട്ടികൾക്കെല്ലാം മുഖത്ത് തേക്കാനും മുടിക്കെണ്ണ കാച്ചാനും എല്ലാത്തിനും നല്ലതാണ്. ഇത് കണ്ടോ, എല്ലാം തേച്ച് കഴുകി നല്ല സെറ്റപ്പായി, നല്ല അടിപൊളിയായി. കറ്റാർവാഴ സുന്ദരി സുന്ദരിയായി, സുന്ദരി സുന്ദരൻ മാറായിരിക്കുന്നു ഗൈസ്. നിങ്ങളെ വീട്ടിലുണ്ടോ കറ്റാർവാഴ? ആരെല്ലാം വീട്ടിലാണെന്നുള്ളത്? കറ്റാർവാഴ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ കമൻ്റ് ഇടണേ, നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ. ഇത് ഇതുപോലെ ഈ ചട്ടിയിൽ ഇതുപോലെ ഇങ്ങനെ വന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പിന്നീട് ഒരു ദിവസം വീഡിയോ ഇടേ. ഇതെല്ലാം ചട്ടി തിങ്ങി നിറഞ്ഞ് ചട്ടി പൊട്ടിപ്പും അത്രക്കുണ്ട്. ഇതെല്ലാം ഇനിയിപ്പോൾ കുറേ ചട്ടി വാങ്ങിയിട്ട് ചട്ടീനകത്ത് മാറ്റണം. കുറേ ചട്ടി ഉണ്ട്, ഇനി അതിനകത്തെല്ലാം മാറ്റണം. പൊരിച്ചിട്ട് മണ്ണെല്ലാം ഇട്ടിട്ട് പൊരിച്ച് നട്ട് മാറ്റണം. അപ്പോൾ ലാസ്റ്റ് ഫിനിഷിങ് പരിപാടിയും കൂടിയാണിത്. എല്ലാവരെയും ഒന്ന് കുളിപ്പിച്ചെടുത്തു. എന്നിട്ട് ആ ചട്ടിയിലെ വെള്ളമെല്ലാം നമ്മളങ്ങോട്ട് ചെരിച്ച് കളയുവേ. ചട്ടിയിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, കുറേയൊന്നും ഉണ്ടാവില്ല, കുറച്ച് വെള്ളം ഉണ്ടാവും ആ തണ്ടിൻ്റെ മേലെ കൂടി. അത് നമ്മളങ്ങ് ചെരിച്ച് കളയും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കറ്റാർവാഴ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. വീഡിയോ കണ്ട എല്ലാവർക്കും.